അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ് ഇതൊക്കെ. മനുഷ്യൻ സാഹചര്യങ്ങൾക്കടിമപ്പെട്ട് പിശാചിന്റെ പ്രേരണയ്ക്ക് വശംവദരായി നിരന്തരം തെറ്റുകളും തിന്മകളും ചെയ്തു പോകും. തീരെ തെറ്റ് ചെയ്യാത്തവരാരാ? ദോഷം ചെയ്യാത്തവരാരാ? ഇന്ന് രാവിലെ മുതൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഈ സമയമാകുന്നത് വരെ പറഞ്ഞതും ചെയ്തതും ചിന്തിച്ചതും ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ന് നേരം വെളുത്തതിന് ശേഷം ഞാനും നിങ്ങളും പറഞ്ഞ വാക്കുകൾ, ഞാനും നിങ്ങളും ചെയ്ത കാര്യങ്ങൾ, ഞാനും നിങ്ങളും ചിന്തിച്ച കാര്യങ്ങൾ, ഞാനും നിങ്ങളും നോക്കിയതായ കാര്യങ്ങൾ, ഞാനും നിങ്ങളും കേട്ട കാര്യങ്ങൾ, ഞാനും നിങ്ങളും നടന്ന വിഷയങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. തീർത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അനുവദിച്ചു തന്നതുമായ കാര്യങ്ങളാണോ നാം ചെയ്തത്? അത്തരം കാര്യങ്ങൾ മാത്രമാണോ നാം കേട്ടത്? അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണോ നമ്മുടെ കൈകാലുകൾ ഉപയോഗപ്പെടുത്തിയത്? അത്തരം കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണോ ഞാനും നിങ്ങളും ചിന്തിച്ചത്? അത്തരം കാര്യങ്ങൾക്ക് മാത്രമാണോ ഞാനും നിങ്ങളും ഇന്ന് നേരം വെളുത്തി ഇതുവരെ നടന്നത്? അള്ളാഹുവിന്റെ റസൂൽ വിശുദ്ധ ഖുർആൻ എത്ര സ്ഥലത്ത് പറഞ്ഞു? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ഹദീസുകളിൽ പഠിപ്പിച്ചു? ഫൽയദ്ഹഖൂ ഖലീലൻ വൽയബ്കൂ കസീറ. കൂടുതൽ ചിരിക്കണം, കുറച്ച് മാത്രം. കൂടുതൽ കരയണം, കുറച്ച് ചിരിക്കണം. വളരെ കുറച്ചേ നിങ്ങൾ ചിരിക്കാവൂ, വളരെ കൂടുതൽ നിങ്ങൾ കരയണം. കരയാനാണ് നിങ്ങൾക്ക് സാധിക്കേണ്ടത്. വളച്ചുകെട്ടൊന്നുമില്ല, വ്യാഖ്യാനങ്ങളിലേക്കൊന്നും കടക്കണ്ട. ഏത് കേൾക്കുന്നവർക്കും മനസ്സിലാകൂലേ? നിങ്ങൾ കൂടുതൽ ചിരിക്കരുത്, കരയണം. വളരെ കുറച്ചേ ചിരിക്കാവൂ. വിശുദ്ധ ഖുർആന്റെ നിർദ്ദേശമല്ലേ അത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള ഉപദേശമല്ലേ അത്? ഞാൻ ആത്മാർത്ഥമായി നിങ്ങളോട് ചോദിക്കുന്നു, എന്റെ പ്രഭാഷണം കഴിഞ്ഞ് നിങ്ങളൊക്കെ എഴുന്നേറ്റ് പോകുമ്പോ കമാൻഡുകളൊന്നും എനിക്ക് വേണ്ട, ഞാനതൊന്നും ഇഷ്ടപ്പെടുന്നുമില്ല. അതേ സമയത്ത് കിലോമീറ്ററുകളോളം 100-200 ചില്ലാനം കിലോമീറ്റർ യാത്ര ചെയ്ത് ഈ മഹല്ലത്തിൽ വന്നിരിക്കുകയാണ്. നല്ലവരായ മുഅ്മിനീങ്ങളായ ആളുകളുടെ ക്ഷണം സ്വീകരിച്ച് എത്ര ആദരവോടുകൂടിയാണ് ഇവിടുത്തെ ആളുകൾ എന്നെ സ്വീകരിച്ചത്, എത്ര വിഭവസമൃദ്ധമായ ഭക്ഷണമായി എനിക്ക് നൽകിയത്, ഏതെല്ലാം അർത്ഥത്തിലാണ് എന്നോട് സ്നേഹം പ്രകടിപ്പിച്ചത്. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം കൊടുക്കുമാറാവട്ടെ. അവരിൽ നിന്ന് അള്ളാഹു ഇത് കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ അള്ളാഹുവിന്റെ ദീൻ പറയുന്ന ആളാണ്, ഞാൻ അള്ളാഹുവിന്റെ ദീൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ആളാണ് എന്ന ഒറ്റ കാരണത്താൽ, ആ ഒരൊറ്റ ആഗ്രഹം കൊണ്ട്, ആ ഒരൊറ്റ പ്രതീക്ഷ കൊണ്ട് ദീനിന്റെ ഖാദിമാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണല്ലോ നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നത്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ എന്നെ ആദരിക്കുന്നത്, അതുകൊണ്ടാണല്ലോ നിങ്ങളൊക്കെ എന്നെ ബഹുമാനിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അത് ദീനിന്റെ ഖിദ്മയായി സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ ചോദിക്കുന്നു സഹോദരാ, ഇത്രയൊക്കെ പാടുപെട്ട് ഈ മഹത്തായ പരിപാടി സംഘടിപ്പിച്ചു സംഘാടകർ, എന്തിനായത്? അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യമാണെന്ന് മനസ്സിലാക്കി, അള്ളാഹുവിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കി, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കി. അങ്ങനത്തെ സർവ്വ മുഅ്മിനീങ്ങളോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, വിശുദ്ധ ഖുർആൻ എത്ര സ്ഥലത്ത് അല്ലാഹു പറഞ്ഞു, ഫൽയദ്ഹഖൂ ഖലീലൻ വൽയബ്കൂ കസീറാ. വളരെ കുറച്ചേ ചിരിക്കാവോ, വളരെ കൂടുതൽ കൂടുതൽ നിങ്ങൾ കരയണം. ഇന്ന് നേരം വെളുത്തതിന് ശേഷം കരഞ്ഞ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ട്? ഇന്ന് നേരം വെളുത്തതിന് ശേഷം വേണ്ട, ഈ ആഴ്ചയിൽ കരഞ്ഞവരുണ്ടോ? ഈ ആഴ്ചയിൽ വേണ്ട, ഈ മാസത്തിൽ കരഞ്ഞവരുണ്ടോ? ഈ മാസത്തിലല്ല, ഈ വർഷത്തിൽ കരഞ്ഞവരുണ്ടോ? ഞാൻ ചോദിക്കുന്നു പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കെപ്പോഴെങ്കിലും കരഞ്ഞതായിട്ട് ഓർമ്മയുണ്ടോ? അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിട്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്തിട്ട്, അള്ളാഹുവിന്റെ ശിക്ഷയെ കുറിച്ച് ഓർത്തിട്ട്, വരാൻ പോകുന്ന ഭാവിയെ കുറിച്ച് ഓർത്തിട്ട് ഒരു തുള്ളി കണ്ണുനീരെപ്പോഴെങ്കിലും ഇറ്റിയത് നിങ്ങളിൽ എത്ര പേർക്ക് ഓർമ്മയുണ്ട് എന്ന് ഞാൻ ചോദിക്കുകയാണ്. അതേ സമയത്ത് ചിരിച്ചത് എത്ര പറയാനുണ്ട്? എന്നാ നമ്മൾ ചിരിക്കാത്തത്? ചിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്തത്? എപ്പോഴും കോമഡികളും ചിരിപ്പിക്കുന്ന ഹാസ്യ നാടകങ്ങളും കഥകളും കേൾക്കാനും അത്തരം പുസ്തകങ്ങൾ വായിക്കാനും നമ്മുടെ ചെറിയ ചെറിയ കുട്ടികൾ വരെ, ചെറിയ ചെറിയ 2ഉം 3ഉം വയസ്സുള്ള കുട്ടികൾ വരെ, വേണ്ട അതിലും ചെറിയ മക്കൾ വരെ എപ്പോഴും ആഗ്രഹിക്കുന്നത് ചിരിക്കാനാണ്.
കോമഡികൾ കാണാനാണ്, കോമഡികൾ കേൾക്കാനാണ്. ഒട്ടുമിക്ക മൊബൈലുകളിലും കളിക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നില്ലേ? പൊട്ടി പൊട്ടി ചിരിക്കുന്ന ചിരികൾക്കാ. ഞാൻ ചോദിക്കുന്നു, ആ സ്ഥാനത്ത് എപ്പോഴെങ്കിലും കരഞ്ഞത് ബോധം വന്നതിന് ശേഷം, ബുദ്ധി വന്നതിന് ശേഷം, വിവേകം വന്നതിന് ശേഷം, ചിന്ത വന്നതിന് ശേഷം എപ്പോഴെങ്കിലും കരഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കരഞ്ഞതായിട്ട് നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? കരയാൻ എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? താൻ ചെയ്ത തെറ്റുകളെ ഓർത്തിട്ട്, തനിക്ക് എല്ലാം നൽകുന്ന സർവാധിനാഥനായ അള്ളാഹുവിനെ ഓർത്തിട്ട്, അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്തിട്ട്, ആ അള്ളാഹുവിനോട് ഞാനും നിങ്ങളും ചെയ്തു കൂട്ടുന്ന അക്രമങ്ങളും കുറ്റങ്ങളും ഓർത്തിട്ട് ഒരു തുള്ളി കണ്ണീരെങ്കിലും ഇറ്റി വീണത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ സഹോദരന്മാരെ, സഹോദരിമാരെ? നമ്മേക്കാൾ കൂടുതൽ സുഖങ്ങളും സൗകര്യങ്ങളും അനുഭവിക്കുന്ന ആളുകളിലേക്ക് അപേക്ഷിച്ചുകൊണ്ട് എനിക്കെന്നും ദുരിതമാ, എനിക്കെന്നും കഷ്ടപ്പാടാ, എനിക്കെന്നും സങ്കടങ്ങളാ, എനിക്കെന്നും വേദനകളാ എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിക്കാനും അതേ അള്ളാഹുവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ മറക്കാനുമല്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്തിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും ഓർക്കരുത്? സ്ത്രീകളും അല്ലാത്തവരും, പ്രത്യേകിച്ച് സ്ത്രീകൾ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കെന്നും ദുരിതമാ, എനിക്കെന്നും കഷ്ടപ്പാടാ, എനിക്കെന്ത് സുഖമാ ഉള്ളത്, എന്താ എനിക്കൊരു സുഖമുള്ളത്, എന്താ എനിക്കൊരു സന്തോഷമുള്ളത്, എന്താ എനിക്കൊരു പ്രതീക്ഷയുള്ളത്, എന്നും കണ്ണീരും സങ്കടവുമാണ് എന്ന് പറഞ്ഞ് ഈ ഭൗതിക സുഖങ്ങളിൽ സൗകര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ കുറവ് വരുമ്പോഴേക്ക് നാം അള്ളാഹുവിന്റെ നിഅമത്തുകൾ മറക്കുന്നതോട് കൂടി, പ്രിയപ്പെട്ട പെങ്ങളെ, ഞാൻ ചോദിക്കുന്നു, എപ്പോഴെങ്കിലും അള്ളാഹു തന്ന നിഅമത്തിനെ കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞിട്ടുണ്ടോ? അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞിട്ടുണ്ടോ? ഉറപ്പല്ലേ കരയുന്നില്ല എന്ന്?
താൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഭർത്താവിനെ കിട്ടാത്തതിന്റെ പേരിൽ, താൻ ഇഷ്ടപ്പെട്ട ഭാര്യയെ കിട്ടാത്തതിന്റെ പേരിൽ, താൻ ഉദ്ദേശിച്ചതുപോലെ പരീക്ഷയിൽ വിജയിക്കാത്തതിന്റെ പേരിൽ, ആഗ്രഹിച്ചിരുന്ന ജോലി കിട്ടാത്തതിന്റെ പേരിൽ, ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടാൻ കഴിയാത്തതിന്റെ പേരിൽ, പ്രതീക്ഷിക്കാതെ അസുഖങ്ങൾ വന്നതിന്റെ പേരിൽ, പ്രതീക്ഷിക്കാത്ത പലരും മരണപ്പെട്ടു പോയതിന്റെ പേരിൽ, ഇങ്ങനെയൊക്കെ നാം ദുഃഖിക്കുന്നു, സങ്കടപ്പെടുന്നു എന്നല്ലാതെ സർവാധിനാഥനായ അള്ളാഹുവിനെ ഓർത്തിട്ട്, അവന്റെ നിഅമത്തുകൾ ഓർത്തിട്ട്, അവന്റെ ശിക്ഷയെക്കുറിച്ച് ഓർത്തിട്ട്, അവനോട് ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് ഓർത്തിട്ട് ഒരു തുള്ളി കണ്ണീരെങ്കിലും ഇറ്റിയതായി എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാർക്ക് സഹോദരിമാർക്ക് പറയാനുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്. കുല്ലു ഐനിൻ ബാക്കിയ, എല്ലാ കണ്ണുകളും കരയേണ്ടി വരും. ബാരൽ കണക്കിന് കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിക്കേണ്ടി വരും. ആഴ്ചകളല്ല, മാസങ്ങളല്ല, പതിറ്റാണ്ടുകളല്ല, പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾ കരയേണ്ടി വരും. ഉറപ്പ്. കരയാതിരിക്കണമെങ്കിൽ മുത്തുനബി പറയാതിരിക്കണം. അവിടുന്ന് പറഞ്ഞു, കുല്ലു ഐനിൻ ബാക്കിയ, എല്ലാ കണ്ണുകളും കരയും, കണ്ണീർ ചാലിട്ടൊഴുകും. ഇല്ലാ ഐനാനി, രണ്ട് കണ്ണുകൾ ഒഴിച്ച് രണ്ട് കണ്ണുകൾ കരയേണ്ടി വരില്ല. രണ്ടു കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ പൊഴിക്കേണ്ടി വരില്ല. ഐനുൻ ഗളത്ത് മിൻ മഹാരിമില്ലാ, അല്ലാഹു തആല ഹറാമാക്കിയിട്ടുള്ള കാര്യങ്ങൾ കാണുന്നതിനെ തൊട്ട് കണ്ണടച്ചവരൊഴിച്ച്, അല്ലാഹ് ഹറാമാക്കിയത് കാണാതെ അത് കാണുന്നതിനെ തൊട്ട് മനഃപൂർവ്വം കണ്ണു ചിമ്മിയവരൊഴിച്ച്, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് സ്വന്തം വീട്ടിൽ പോലും ഹറാം കാണാതിരിക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ടോ? നിങ്ങൾ ഓർത്തു നോക്ക്, ലജ്ജയില്ലാത്തൊരു കാലം, ഹയാ ഇല്ലാത്ത കാലം. 10ഉം 15ഉം 20ഉം 25ഉം 30ഉം വയസ്സുള്ള ആളുകള് മുട്ടിന്റെ മേലെ ടൗസർ ഇട്ട് നടക്കുന്ന ഒരു കാലം, പുതിയ ഫാഷനാണ് പോലും. ആൺകുട്ടികളും പെൺകുട്ടികളും, ഞാൻ ചോദിക്കുന്നു, വല്ലാത്ത ഒരു കാലം. ആൺകുട്ടികളും പെൺകുട്ടികളും ഇക്കിളിപ്പെടുത്തുന്ന വികാരത്തെ ഇക്കിളിപ്പെടുത്തുന്ന രൂപങ്ങളും ശരീരത്തിന്റെ ഭാഗങ്ങളും വെളിപ്പെടുത്തിയിട്ട് നടക്കുന്ന ഒരു കാലം ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ തിങ്ങി താമസിക്കുന്ന മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയുടെ ചില ഭാഗങ്ങളിലും അതുപോലെ പല കോളേജുകളിലും ക്യാമ്പസുകളിലും ഇന്ന് കാണുന്നത് അങ്ങാടികളിലൊക്കെ നല്ല 10ഉം 20ഉം 25ഉം 30ഉം 40ഒക്കെ വയസ്സുള്ള ആളുകള് ടൗസർ ഇട്ട് നടക്കുകയാണ്. നല്ല ടൗസർ. ഞാൻ ചോദിക്കുന്നു പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഉൾക്കൊള്ളുന്ന ആലിമീങ്ങളുണ്ട്, നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരുണ്ട്, നിങ്ങൾ സ്വീകരിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. ഞാൻ ചോദിക്കുന്നു, അത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആ പുരുഷന്റെ മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയ്ക്കുള്ള സ്ഥലം തന്റെ ഉമ്മാക്ക് കാണാൻ പറ്റുമോ? തന്റെ പെങ്ങക്ക് കാണാൻ പറ്റുമോ? ആർക്കാണത് കാണാൻ പറ്റുക? ഹറാമല്ലേ അത്? ഉമ്മയാണെന്ന് കരുതി, പെങ്ങളാണെന്ന് കരുതി, എളീമയാണെന്ന് കരുതി, വേണ്ട, സാക്ഷാൽ പുരുഷൻ പുരുഷനാണെന്ന് കരുതി ഒരു പുരുഷനെ കാണാൻ പറ്റുമോ? പുരുഷന് കാണാൻ പറ്റുമോ? മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയ്ക്കുള്ള ശരീരത്തിന്റെ ഭാഗങ്ങള് പുരുഷന്റേത് പുരുഷന് കാണാൻ പറ്റുമോ? സ്ത്രീയുടേത് സ്ത്രീകൾക്ക് കാണാൻ പറ്റുമോ? ഉമ്മയ്ക്ക് കാണാൻ പറ്റുമോ? അതുപോലെ തന്നെ ഇക്കിളിപ്പെടുത്തുന്ന, തന്റെ വികാരത്തെ ഇക്കിളിപ്പെടുത്തുന്ന, ശരീരത്തിന്റെ വണ്ണവും വലിപ്പവും മുഴപ്പിച്ച് കാണിക്കുന്ന, ആകർഷണീയമായ മേനി മുഴുവനും എടുത്തു കാണിക്കുന്ന തന്റെ പെൺകുട്ടിയുടെ ശരീരത്തിന്റെ ഭാഗം തന്റെ പിതാവിന് കാണാൻ പറ്റുമോ? ആ ഇക്കിളിപ്പെടുത്തുന്ന രൂപത്തിലാണെങ്കിൽ ആവശ്യമില്ലാത്ത ചിന്തകളും വൈകാരികമായിരിക്കുന്ന ആഗ്രഹങ്ങളും ജ്വലിപ്പിക്കുന്ന രൂപത്തിൽ പിതാവിന് മകളെ കാണാൻ പറ്റുമോ? ആങ്ങൾക്ക് പെങ്ങളെ കാണാൻ പറ്റുമോ? എന്നിട്ടല്ലേ മറ്റുള്ളവരെ കാര്യം പറയുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, വല്ലാത്തൊരു കാലം. പറയുകയാണെങ്കിൽ പറയും, അത് ആങ്ങളാരല്ലേ, അത് വാപ്പല്ലേ, അത് ഉമ്മല്ലേ. പാടില്ല.
ഈ രൂപത്തിൽ എത്ര ഹറാമുകളാണ് നമ്മുടെ കണ്ണുകൊണ്ട് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഹറാമായ കാര്യങ്ങളെ തൊട്ട് മനഃപൂർവ്വം ഹറാമ് സൂക്ഷിച്ച് കണ്ണടച്ച കണ്ണല്ലാത്ത കണ്ണുകൾ മുഴുവനും കരയേണ്ടി വരുന്നതാ, കണ്ണീരിച്ചാലുകൾ ഒഴുകുന്നതാ. വല്ലാത്തൊരു കാലം. മറ്റൊരു കാര്യം, വഅൈനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞ കണ്ണ് ഇന്ന് വരെ അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞിട്ടുണ്ടോ? അവന്റെ ശിക്ഷ പേടിച്ച് കരഞ്ഞിട്ടുണ്ടോ? അവന്റെ അനുഗ്രഹങ്ങൾ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ? അവനോട് ചെയ്ത തെറ്റുകൾ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ? കരഞ്ഞ കണ്ണുള്ളവരൊന്ന് കൈപൊക്കൂ എന്ന് ഞാൻ പറഞ്ഞാൽ, കരഞ്ഞ കണ്ണുള്ളവരൊന്ന് എഴുന്നേറ്റ് നിൽക്കൂ എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും അള്ളാഹുവിനെ ഓർത്തിട്ട് കരഞ്ഞ വല്ലവനും എന്റെ സദസ്സിലുണ്ടോ? എന്റെ ശബ്ദം കേൾക്കുന്നവരെ കൂട്ടത്തിലുണ്ടോ? അല്ലാ അല്ലാ കരയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. എപ്പോഴും ചിരിക്കാനാ നമ്മൾ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നത്, ചിരിക്കാനാ നമ്മൾ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത്, കോമഡികൾ കേൾക്കാനാ നമ്മൾ ഇഷ്ടപ്പെടുന്നത്, കഥകളും ഇല്ലാത്ത നോവലുകളും വായിച്ച് അങ്ങനെ നമ്മളെ ഇക്കിളിപ്പെടുത്തുന്ന ചിത്രങ്ങൾ കാണാനാ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അല്ലാ അല്ലാ, ഇങ്ങനെ എന്തൊക്കെ ഹറാമുകൾ കേൾക്കുന്നത് മുഴുവനും ഹറാമ്, കാണുന്നത് മുഴുവനും ഹറാമ്, സ്പർശിക്കുന്നത് മുഴുവനും ഹറാമ്, കഴിക്കുന്നതോ ഹറാമ്, ചിന്തിക്കുന്നതോ ഹറാമ്. ഇങ്ങനെ എത്ര തെറ്റുകളാ ഇന്ന് കാലത്ത് എഴുന്നേറ്റത് മുതൽ ഈ സമയം വരെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ എത്ര ഹറാമുകളാ. ഈ ഹറാമുകളൊക്കെ, തെറ്റുകളൊക്കെ, കുറ്റങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്ന് കഴുകിക്കളയാൻ, അത് പൊറുത്തു തരാൻ, അത് മാപ്പ് തരാൻ ഒരുപാട് ഓപ്ഷനുകൾ പടച്ച റബ്ബ് വെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് വുളുവെടുക്കല്, അതിൽപ്പെട്ടതാ നിസ്കരിക്കല്. വുളു കൊണ്ട് ഒരുപാട് പാപങ്ങൾ പുറത്തു പോകും. ബിസ്മി ചൊല്ലിയിട്ട് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് വുളുവെടുത്താല്, ബോധത്തോടുകൂടി വുളുവെടുത്താല്, അതിന്റെ സുന്നത്തുകളും ആദാബുകളുമൊക്കെ പാലിച്ചുകൊണ്ട് വുളുവെടുത്താല് എല്ലാ പാപങ്ങളും കഴുകിപ്പോകും. അതുകൊണ്ട് കഴുകി തീരാത്ത പാപങ്ങളാണെങ്കിൽ പള്ളികളിലേക്ക് ജമാഅത്തിന് നടക്കുന്ന സമയത്ത് നിന്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകും. അതിനുശേഷം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ നിന്റെ പാപങ്ങൾ അല്ലാഹു തആല മായ്ച്ചു കളയും. മലായിക്കത്ത് ആമീൻ പറയുമ്പോ ആമീനോട് മലായിക്കത്തിന്റെ ആമീൻ പറച്ചിലിനോട് നിന്റെ ആമീൻ പറയലൊത്ത് വന്നാൽ നിന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. അങ്ങനെയൊന്നും പൊറുത്തു തീരാത്ത പാപങ്ങളാണെങ്കിൽ ആ പാപങ്ങൾ പൊറുക്കാനാണ് അല്ലാഹു തആല ആഴ്ചയിൽ ഒരു ജുമുഅ വെച്ചത്. ആ ജുമുഅ കൊണ്ട് കഴിഞ്ഞ ജുമുഅയുടെയും ഈ ജുമുഅയുടെയും ഇടയ്ക്കുള്ള ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടും. എല്ലാം അല്ലാഹു മാപ്പ് ചെയ്യും, നിന്റെ പാപങ്ങൾ കഴുകിക്കളയും. അല്ലാ അല്ലാ, ഇതുകൊണ്ടും തീരാത്ത പാപങ്ങളുണ്ടെങ്കിൽ, ഇതുകൊണ്ടും പൊറുക്കപ്പെടാത്ത ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ ഒന്ന് പൊറുപ്പിക്കാൻ അല്ലാഹു മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന അവസരമാണ് വിശുദ്ധ റമളാൻ. റമളാൻ കൊണ്ട് പാപങ്ങൾ പൊറുക്കപ്പെടും. കുറ്റമറ്റ രൂപത്തിൽ ഒരാൾ നോമ്പെടുത്താൽ മൻ സ്വാമ റമളാന ഈമാനം വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നു. ഇമാം ബുഖാരി തന്റെ സഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു, മൻ സ്വാമ റമളാന, റമളാൻ മാസം ഒരാൾ നോമ്പെടുത്താൽ ഈമാനൻ, ആ നോമ്പിന് പ്രേരിപ്പിച്ചത് അവന്റെ ഈമാനാണ്, അല്ലാഹുവിൽ ഉള്ള വിശ്വാസമാണ്, മുത്തുനബിയിൽ ഉള്ള വിശ്വാസമാണ്. മുത്തുനബി പറഞ്ഞതാണല്ലോ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്ന് മുത്തുനബി പറഞ്ഞതാണല്ലോ. ആ മുത്തുനബിയിലുള്ള വിശ്വാസമാണ് തന്നെ നോമ്പെടുക്കാൻ പ്രേരിപ്പിച്ചത്. വഹ്തിസാബാ, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പൊരുത്തം പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹു സ്വീകരിക്കണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, മറ്റ് ബാഹ്യമായ ചേഷ്ടകൾക്കല്ല, ബാഹ്യമായ കാര്യലാഭങ്ങൾക്കല്ല, നോമ്പുകാരനെന്ന് പറയപ്പെടാനല്ല, അള്ളാഹുവിൽ നിന്ന് കൂലിയും അവന്റെ പ്രതിഫലവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈമാൻ കൊണ്ട് ഒരാൾ നോമ്പ് നോറ്റാൽ, റമളാൻ നോമ്പ് നോറ്റാൽ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ കഴിഞ്ഞ അവന്റെ ആയുസ്കാലത്ത് കഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. ഈ റമളാൻ മാസം കൊണ്ട് പാപം പൊറുത്തില്ലെങ്കിലോ, ഒരു മാറ്റവും വന്നില്ലെങ്കിലോ, ഒരു ചിന്തയ്ക്ക് വ്യത്യാസം വന്നില്ലെങ്കിലോ, ആയിരം കാതങ്ങൾ അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അകന്നകന്ന് പോയി. നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ നമ്മിൽപ്പെട്ട പലർക്കും മാരകമായ ക്യാൻസർ രോഗം പിടിപെടാറുണ്ട്. ക്യാൻസറിന്റെ രണ്ടാം സ്റ്റേജ്, ഫോർത്ത് സ്റ്റേജ് ഒക്കെ ആയാൽ വല്ലാത്ത പേടിയാണ്. അല്ലാഹു തആല അത്തരം രോഗങ്ങളിൽ നിന്ന് നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ക്യാൻസർ വന്നാൽ അതേ ക്യാൻസറിന്റെ വാർഡിലേക്ക് രോഗിയെ കൊണ്ടുപോകുന്നത് അറിഞ്ഞാൽ RCC-യിലേക്ക് കൊണ്ടുപോകണമെന്ന് ഡോക്ടർമാര് പറഞ്ഞാൽ പിന്നീട് ആ മനുഷ്യന്റെ കാര്യം പിന്നെ എന്താ? ഞാൻ ചുരുക്കി പറയുന്നു, ക്യാൻസറിന് അതുതാ വലിയ മാരക രോഗമായ ക്യാൻസർ ഒരു മനുഷ്യന് ഫോർത്ത് സ്റ്റേജിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് മരുന്നുകൾ ഫലിക്കൂല.
ഇഞ്ചക്ഷൻ ഫലിക്കൂല. പിന്നീട് അതിന് ഏക മാർഗമുള്ളത് റേഡിയേഷൻ കൊടുക്കലാ, കീമിയോ ചെയ്യലാ, അത് കരിച്ചു കളയലാ. അത് കരിച്ചു കളഞ്ഞാൽ ക്യാൻസർ പിടിപെട്ട ആ ക്യാൻസറിന്റെ രോഗാണുക്കളെ വൈദ്യുതി ഉപയോഗിച്ചിട്ടോ മറ്റോ കരിച്ചു കളയല്. അത് കരിച്ചു കളയുമ്പോൾ സൈഡ് എഫക്റ്റ് ആയിട്ട് എന്തൊക്കെയാ സംഭവിക്കുന്നത്? മുടികൾ മുഴുവനും കൊഴിഞ്ഞു പോകുന്നു, ശരീരം മുഴുവനും ശുഷ്കിച്ചു പോകുന്നു, രോമങ്ങളൊക്കെയും കൊഴിഞ്ഞു പോകുന്നു, ശരീരം വികൃതമാകുന്നു, ആള് തന്നെ മാറിപ്പോകുന്നു, പിന്നൊരു ജീവച്ഛവമായിട്ടങ്ങനെ നിൽക്കുന്നു, വേദന കൊണ്ട് പൊളയുന്നു. ഇതല്ലേ ക്യാൻസർ രോഗം പിടിപെട്ടവരുടെ അവസ്ഥ. ഡോക്ടർമാര് പറയും കീമിയോ കൊടുത്തു നോക്കാം, കരിച്ചു നോക്കാം, വേറെ ഒന്നും ചെയ്യാനില്ല. അല്ലാ അല്ലാ, ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അല്ലാ നിസ്കാരം കൊണ്ട് പൊറുക്കപ്പെടാത്ത പാപങ്ങള് നിസ്കരിച്ചിട്ട് മാറ്റം വരുന്നില്ല. ആയിരക്കണക്കിന് ദുആഇന്റെ മജ്ലിസിൽ പോയി പങ്കെടുത്തിട്ട് മാറ്റം വരുന്നില്ല. ഖുർആൻ ഓതിയിട്ട് മാറ്റം വരുന്നില്ല. അല്ലാഹ് ഹജ്ജും ഉംറയും ചെയ്തിട്ട് മാറ്റം വരുന്നില്ല. വെള്ളിയാഴ്ച ജുമുഅക്ക് പോയിട്ട് മാറ്റം വരുന്നില്ല. ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മ നിർത്തണമെന്ന് തോന്നിയില്ല. റബ്ബിനെ പറ്റി പേടിക്കണമെന്ന് തോന്നിയില്ല. തൗബ ചെയ്യണമെന്ന് തോന്നിയില്ല. ഒരിറ്റി കണ്ണീര് കണ്ണിൽ നിന്ന് വരുന്നില്ല. തന്റെ ഉമ്മയെയും ഉപ്പയെയും പൊരുത്തപ്പെടിച്ച് ഉമ്മയ്ക്ക് ഖിദ്മ ചെയ്യണമെന്ന് തോന്നിയില്ല. ഉപ്പാന്റെ പൊരുത്തം സമ്പാദിക്കണമെന്ന് തോന്നിയില്ല. അനുസരിച്ച് ജീവിക്കണമെന്ന് തോന്നിയില്ല. കൃത്യമായിട്ട് നിസ്കരിക്കണമെന്ന് തോന്നിയില്ല. ഈ റമളാൻ വന്നിട്ടും തോന്നിയില്ല. 30 നോമ്പ് നോറ്റിട്ടും തോന്നിയില്ല. തറാവീഹ് നിസ്കരിച്ചിട്ടും തോന്നിയില്ല. മറ്റേ ദാനധർമ്മങ്ങൾ നടത്തിയിട്ടും തോന്നിയില്ല. ആയിരക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയിട്ടും തോന്നിയില്ല. ദിക്ർ ചൊല്ലിയിട്ടും തോന്നിയില്ല. മനസ്സിന് മാറ്റങ്ങളൊന്നുമില്ല. തെറ്റിൽ നിന്ന് രാജിയാകുന്നില്ല. ലഹരി ഉപയോഗിക്കുന്നത് നിർത്തുന്നില്ല. അന്യ പെണ്ണുങ്ങളെ നോക്കുന്നത് നിർത്തുന്നില്ല. അന്യപുരുഷന്മാരോട് കിന്നാരം പറയുന്നത്, ചാറ്റ് നടത്തുന്നത് നിർത്തുന്നില്ല.
റബ്ബിനെ പേടിക്കുന്നില്ല, മരണത്തിന് ഒരുങ്ങുന്നില്ല, തൗബ ചെയ്യുന്നില്ല, ആക്രമിച്ചത് തിരിച്ചു കൊടുക്കുന്നില്ല, ഒരാൾക്കുള്ള ബാധ്യത തീർക്കുന്നില്ല, അങ്ങനത്തെ ചിന്തയൊന്നും വരുന്നില്ല. നേരത്തെ പിണങ്ങി നിൽക്കുന്നവരോട് പിണക്കമൊക്കൊന്ന് നന്നായിട്ട് നല്ല നിലക്ക് ജീവിക്കണമെന്ന് തോന്നിയില്ല. അവൻ തിരിച്ചറിഞ്ഞോ, നിന്റെ മാരകമായ രോഗമാകുന്ന ക്യാൻസർ എല്ലാ സ്റ്റേജും വിട്ടിരിക്കുന്നു, ഇനി ഫലിക്കുകയില്ല. ഹബീബ് പറഞ്ഞതാ, മെഹർമള്ളിയുടെ മിമ്പറിൽ വെച്ചുകൊണ്ട് ജിബ്രീൽ ദുആ ചെയ്തതാ, തങ്ങൾ അമീൻ പറഞ്ഞതാ, ഇനി മാറ്റം വരൂല. മുഹമ്മദുർ റസൂലുള്ളാഹ്.
റമളാൻ മാസമായിട്ട് ഒരാൾക്ക് മാറ്റമൊന്നുമില്ല, മറ്റു മാസം പോലെ തന്നെ റമളാനാണ് വരുന്നത്. അങ്ങനെ പുറത്തേക്ക് ചിലപ്പോ ഇങ്ങനെ പറയും, റമളാനാണ് വരുന്നത്. അവന്റെ ഹൃദയത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അങ്ങനെ റമളാനിനോട് ഒരു പ്രത്യേകമായ ബഹുമാനമോ ആദരവോ ഇല്ല. തൗബ ചെയ്യണമെന്ന് തോന്നിയില്ല, പാപങ്ങൾ കഴുകിക്കളയണമെന്ന് തോന്നിയില്ല. ആ മനുഷ്യൻ മനസ്സിലാക്കണം, ഇനി അവസരം ഇല്ല.